കാട്ടാക്കട തടികൾക്ക് തീയിട്ടതായി പരാതി. ഫർണിച്ചർ നിർമ്മാണത്തിന് വീടിന് സമീപം ഇറക്കിയിട്ടിരുന്ന തടികളാണ് രണ്ടുപേർ ചേർന്ന് തീയിട്ടത്. പൂവച്ചൽ ഉണ്ടപ്പാറ റോഡരികത്ത് കുന്നിൻ വീട്ടിൽ ഫറൂഖാണ് കാട്ടാക്കട പോലീസ് ഇത് സംബന്ധിച്ച് പരാതി നൽകിയത്. തടിമില്ലിൽ നിന്നും കട്ട് ചെയ്ത ശേഷം വീടിന് സമീപം റോഡരികിൽ ഇറക്കിയിട്ടിരുന്ന തടിയുരുപ്പടികൾ പെട്രോൾ ഒഴിച്ച് കത്തിച്ചെന്ന് പോലീസിൽ പരാതി നൽകി. ഇന്നലെ രാത്രി 2 മണിയോടെ അയൽവാസിയുടെ നേതൃത്വത്തിൽ പൂവച്ചൽ പഞ്ചായത്തിലെ ബഡ് സ്കൂൾ ഡ്രൈവർ പെട്രോൾ ഒഴിച്ച ശേഷം അവിടെ നിന്ന് പോവുകയും ഉടനെ തിരികെ എത്തി തീയിടുകയും ചെയ്തു. ഇത് CCTV ദൃശ്യത്തിൽ വ്യക്തമാണ്. മുൻ വൈരാഗ്യമാണ് ഇതിനു പിന്നിലെന്നും പറയുന്നു. തീയിടുന്ന സമയം അതുവഴി എത്തിയ കാർ യാത്രികർ കണ്ട് നാട്ടുകാരെ അറിയിക്കുകയും തുടർന്ന് തീ അണയ്ക്കുകയുമായിരുന്നു. തുടർന്ന് കാട്ടാക്കട പോലീസ് സ്ഥലത്തെത്തി.
ഇത് ആരൊക്കെയാണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും?
മധു എന്ന് പറയുന്ന ഒരാളും എന്റെ വീട്ടിന്റെ അയൽവാസിയാണ്. അതിന്റെ പഞ്ചായത്തിൽ ജോലി ചെയ്യുന്ന ഒരു ഡ്രൈവർ സജു എന്ന് പറയുന്ന ആളും.
ഇവര് അതിനുശേഷം ഇപ്പൊ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ടല്ലോ.
പോയി പരാതി കൊടുത്തിട്ടുണ്ട്.
ഇവര് നേരത്തെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ?
നേരത്തെ മുമ്പേ എന്റെ ഒരു ആട്ടോ കുത്തി കയറിയിട്ടുണ്ട് ഈ മധു എന്ന് പറയുന്ന ആൾ.
വ്യക്തിപരമായ വൈരാഗ്യമാണോ?
വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യമാണ്.